എൻ്റെ ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ ഞാൻ വേർപിരിയണം. ശേഷിച്ച ആയുസ് പാതാളവാതിൽക്കൽ ചെലവഴിക്കുന്നതിന് ഞാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ജീവനുള്ളവരുടെ നാട്ടിൽ ഞാൻ ഇനി കർത്താവിനെ ദർശിക്കുകയില്ല. ഭൂവാസികളുടെ ഇടയിൽ വെച്ച് മനുഷ്യനെ ഞാൻ ഇനി നോക്കുകയില്ല. ആട്ടിടയന്റെ കൂടാരം പോലെ എൻ്റെ ഭവനം എന്നിൽ നിന്നും പറിച്ചു മാറ്റിയിരിക്കുന്നു. നെയ്ത്തുകാരനെ പോലെ എൻ്റെ ജീവിതം ഞാൻ ചുരുട്ടിയിരിക്കുന്നു. തറയിൽ നിന്നും അവിടുന്ന് എന്നെ മറിച്ചു നീക്കി. തറയിൽ നിന്നും അവിടുന്ന് എന്നെ മുറിച്ചു നീക്കി. പകലും രാത്രിയും അവിടുന്ന് എന്നെ അന്ത്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. പ്രഭാതം വരെ സഹായത്തിനു വേണ്ടി ഞാൻ കരയുന്നു. ഒരു സിംഹത്തെ പോലെ അവിടുന്ന് എന്നെ അസ്ഥികൾ തകർക്കുന്നു. രാപ്പകൽ അവിടുന്ന് എന്നെ അന്ത്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. മീവൽ പക്ഷിയെ പോലെയോ കൊക്കിനെ പോലെയോ ഞാൻ നിലവിളിക്കുന്നു. പ്രാവിനെ പോലെ ഞാൻ ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നു. മുകളിലേക്ക് നോക്കി എൻ്റെ കണ്ണ് തളർന്നിരിക്കുന്നു. കർത്താവെ, ഞാൻ മർദ്ദിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് എൻ്റെ രക്ഷയായിരിക്കണമേ. എനിക്കെന്തു പറയാൻ കഴിയും? അവിടുന്ന് തന്നെ എന്നോട് സംസാരിക്കുകയും അവിടുന്ന് തന്നെ ഇത് പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. മനോവേദന നിമിത്തം ഉറക്കവും എന്നെ വിട്ടകന്നിരിക്കുന്നു. കർത്താവെ, എന്നിട്ടും എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും. ഞാൻ അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കും. എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ കഠിന വേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങ് എൻ്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിൻ്റെ കുഴിയിൽ നിന്നും എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു. പാതാളം അങ്ങേക്ക് നന്ദി പറയുകയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയില്ല. പാതാളത്തിൽ പതിക്കുന്നവർ അങ്ങയുടെ വിശ്വസ്തതയിൽ പ്രത്യാശിക്കുകയില്ല. ജീവിച്ചിരിക്കുന്നവൻ അവനാണ് അങ്ങേക്ക് നന്ദി പറയുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ പിതാവ് തൻ്റെ സന്തതികളെ അങ്ങയുടെ വിശ്വസ്തത അറിയിക്കുന്നു. കർത്താവ് എന്നെ രക്ഷിക്കും. ഞങ്ങൾ അവിടുത്തെ ഭവനത്തിൽ പ്രവേശിച്ച് ജീവിതകാലം മുഴുവൻ തന്ത്രിനാദത്തോടെ അങ്ങയെ കീർത്തിക്കും. ദൈവവചനമാണ് നാം കേട്ടത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഈ വചനങ്ങളാൽ ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ തലമുറകളെ, ഞങ്ങളുടെ മക്കളെ വിശുദ്ധീകരിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവിന്റെ തിരുരക്ത കരുണക്കടലിൽ മുക്കി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി.
Hallelujah, hallelujah. ഹെസക്കിയായുടെ ആയുസ് നീട്ടിക്കൊടുത്തപ്പോൾ ഹെസക്കിയ പ്രാർത്ഥിച്ച വചനമാണ്, ദൈവത്തിന്റെ കരുണയാൽ നിറഞ്ഞതുപോലെ ദൈവമേ, ഞങ്ങളുടെ കരുണയാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Praise Hallelujah. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ ഗുണം ആർക്കാ? ആർക്കാ ഗുണം? ആ ജീവിച്ചിരിക്കുന്നവർക്കാണ് അതിന്റെ ആദ്യത്തെ ഗുണം. Praise the Lord. അത് നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ആയിരം ആയിരം തലമുറ വരെ കരുണ കാണിക്കുമെന്നാ പറഞ്ഞത്. ദൈവത്തിനെ ഭയങ്കര ക്രൂരനായിട്ടാ അല്ലെങ്കിൽ ഒരു വിധിയാളനായിട്ടല്ല, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മുഖം. ആയിരം ആയിരം തലമുറ വരെ കരുണ കാണിക്കുന്ന ദൈവം. അതുകൊണ്ട് ഈ കുടുംബത്തിൽ ഈ തലമുറയിൽ നമ്മളെങ്കിലും പ്രാർത്ഥിച്ചാൽ ദൈവം തന്ന സമ്പത്ത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ചില കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ 100 ഏക്കർ, ഞാൻ 5 സെന്റ് ഉള്ളപ്പോൾ ഈ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. അപ്പം മകള് പറഞ്ഞതാ, ഞങ്ങളുടെ അപ്പന് 100 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.